ബദൽ സാധ്യതകളും ഇതോടൊപ്പം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരം സാധ്യതകൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ അള്ളുവെക്കുന്ന പണി ദയവ് ചെയ്ത് ആരും എടുക്കരുത് എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ദേശീയപാത പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങ്. ആ ചടങ്ങിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരുവാൻ ശ്രമിച്ചു വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി. അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം നേരത്തെയുണ്ട്. kerala ത്തിന്റെ പൊതുവായ വികസനത്തിന് എതിരായി നിൽക്കുന്ന ആളാണ് വി മുരളീധരൻ എന്നും kerala ത്തിൽ എന്തെങ്കിലും വികസന പദ്ധതി വരുന്നുണ്ടെങ്കിൽ അതിനെ തടയുക എന്നതാണ് വി മുരളീധരന്റെ എല്ലാ കാലത്തെയും പരിപാടിയെന്നും നിരന്തരം വിമർശനം ഉന്നയിക്കാറുണ്ട് ഇടതുപക്ഷവും മന്ത്രിമാരും ഒക്കെ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന, കേന്ദ്ര സഹായത്തോടു കൂടി സംസ്ഥാന സർക്കാർ ചെയ്യുന്ന പദ്ധതികളുടെ ക്രെഡിറ്റ് മുഴുവൻ കേന്ദ്ര സർക്കാരിൻ്റെതാണ് എന്ന് പറയുക എന്നത് വി മുരളീധരന്റെ ഒരു രീതിയാണ്. അത് സംഭവിച്ചു ഈ ദേശീയപാത വികസന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ. അതിന് അതേ വേദിയിൽ വെച്ച് നിതിൻ ഗഡ്കരിയുടെ സാന്നിധ്യത്തിൽ മറുപടി കൊടുത്തു മന്ത്രി മുഹമ്മദ് റിയാസ്. ആദ്യം നമുക്ക് വി മുരളീധരൻ എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം.
പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റുകൾ പലപ്പോഴും കേന്ദ്ര പദ്ധതികൾക്കടക്കം വലിയ പ്രൊമോഷൻ ആകാറുണ്ട്. ഈയിടെ ഇടുക്കിയിലെ തന്നെ ഇക്കോ ലോഡ്ജുകളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ സമൂഹ മാധ്യമത്തിൽ കണ്ടു. ഏതാണ്ട് ആറു കോടി മുടക്കി ഇടുക്കി അണക്കെട്ടിനോട് അടുത്ത് നിർമ്മിച്ച ഇക്കോ ലോഡ്ജിന്റെ അഞ്ചു കോടിയും കേന്ദ്ര ഫണ്ടാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലിൽ ഇടുക്കി ജില്ലക്കുണ്ടാകുന്ന വികസന കുറിപ്പിനെ കുതിപ്പിനെ തുറന്ന കുറിച്ചാണ്.
സോഷ്യൽ മീഡിയയിൽ കൂടി നടത്തുന്ന പ്രചാരണത്തെക്കുറിച്ച് വി മുരളീധരൻ പറഞ്ഞിടത്താണ് മുഹമ്മദ് റിയാസ് തുടങ്ങിയത്. അവിടെ നിന്ന് അങ്ങോട്ട് ചെറുതോണിപ്പാലം, കേന്ദ്ര ഫണ്ട്, അതോടൊപ്പം തന്നെ വികസനത്തിൽ രാഷ്ട്രീയം കലർത്തുന്ന, kerala ത്തിലേക്കുള്ള കേന്ദ്ര പദ്ധതികൾ തടയുന്ന വി മുരളീധരന്റെ നടപടികളെക്കുറിച്ചാണ് മുഹമ്മദ് റിയാസ് സംസാരിച്ചത്. ഇനി നമുക്ക് മുഹമ്മദ് റിയാസിന്റെ മറുപടി കൂടി കേൾക്കാം.
അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ ഒരു ദേശീയപാത വികസനത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് വന്നത്. ആ തീരുമാനം ആണ് ഇതുപോലെ എൻ എച്ച് അറുപത്തി ആറ് യാഥാർത്ഥ്യമാകാൻ കാരണമായിട്ടുള്ളത്. ഇതിനെതിരെ വലിയ നിലയിലുള്ള കുപ്രചരണങ്ങൾ നടന്നിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ പോലും, ഞാനിപ്പോ പേര് പ്രത്യേകിച്ച് ആരുടെയും പറയുന്നില്ല, ഇങ്ങനെ ഭൂമി ഏറ്റെടുക്കലിന് സംസ്ഥാന സർക്കാർ പണമൊന്നും ചെലവാക്കിയിട്ടില്ല എന്നുള്ള കുപ്രചരണം നടത്തി. ദേശീയപാത അറുപത്തിനാറിൽ ആറ് വരി പാതയിലുള്ള വികസനത്തിന് സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചു എന്ന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി തന്നെ മറുപടി നൽകിക്കൊണ്ട് ആ കുപ്രചാരകരുടെ വായ അടപ്പിക്കുകയായിരുന്നു ചെയ്തത്. ചെറുതോണി പാലം ഉൾപ്പെടെയുള്ള പാലങ്ങളുടെ പ്രവൃത്തി എങ്ങനെയാണ് മുന്നോട്ട് പോയതെന്നും അതിന് കൃത്യമായി സംസ്ഥാന സർക്കാർ നടത്തിയ പങ്കെന്താണെന്നും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെക്കുറിച്ചും ഈ നാടിനറിയാവുന്ന കാര്യമാണ്. പി ഡബ്ല്യു ഡി kerala ത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ വിഭാഗം ഇതിന്റെ പല പ്രവൃത്തികളും നടത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ കേന്ദ്ര ഫണ്ടാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. തീർച്ചയായും കേന്ദ്ര ഫണ്ട് തന്നെയാണ്. എന്നാൽ കേന്ദ്ര ഫണ്ട് എന്ന് പറയുന്നത് ആകാശത്ത് നിന്ന് വരുന്നതല്ല.
Kerala ത്തിലെ ഓരോ പൗരനും നൽകുന്ന നികുതി പണത്താൽ നിറയുന്ന ഖജനാവിൽ നിന്ന് വരുന്ന പണമാണ്. അത് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ അവകാശമാണ്, അതല്ലാതെ ഔദാര്യമല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂമി ഏറ്റെടുക്കലിന്റെ സാധ്യത പോലെ kerala ത്തിൽ ഭൂമി ഏറ്റെടുക്കൽ അതുകൊണ്ട് തന്നെ എളുപ്പമല്ല. അങ്ങനെയുള്ള പരിമിതിയിൽ നിന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇവിടെ സംസ്ഥാന സർക്കാർ തുടർച്ചയായി എവിടെയൊക്കെയാണോ പദ്ധതികൾ വരേണ്ടത്, എവിടെയൊക്കെയാണോ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് കൃത്യമായ പ്രപ്പോസലുകൾ തയ്യാറാക്കി ഇടപെടുമ്പോൾ അതിന് നൽകുന്ന പിന്തുണ തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള പ്രവർത്തികൾ പരിപൂർണമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ ഇടപെടലുകളും ഇനിയും നടത്തുമെന്നും വികസന പ്രവർത്തനത്തിൽ ആ വികസന പ്രവർത്തനങ്ങളുമായി സഹകരിക്കുന്നവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നതിൽ ഒരു മടിയില്ലെന്നും ആ വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി പ്രചരിപ്പിക്കുന്നതിന് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളും ഉപയോഗപ്പെടുത്തുമെന്നുള്ളതും ഒരിക്കൽ കൂടി ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മുടെ സംസ്ഥാനം ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും അധികമുള്ള സംസ്ഥാനമാണ്. വാഹനപ്പെരുപ്പം കൂടുതലാണ്. ഒരു സ്ക്വയർ കിലോമീറ്ററിൽ എണ്ണൂറ്റി എൺപത്തി ആറ് മനുഷ്യർ ജീവിക്കുന്ന ശരാശരിയുള്ള സംസ്ഥാനമാണ് കേരളം. ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയാണ്. വാഹനപ്പെരുപ്പം കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. വീതിയുള്ള വലിയ റോഡുകൾ എന്നുള്ളത് kerala ത്തിൽ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രശ്നമായി വരും. മറ്റ് സംസ്ഥാനങ്ങളിൽ ഭൂമി ഏറ്റെടുക്കലിന്റെ സാധ്യത പോലെ kerala ത്തിൽ ഭൂമി ഏറ്റെടുക്കൽ അതുകൊണ്ട് തന്നെ എളുപ്പമല്ല. ഭൂമി കിട്ടാനില്ല എന്നുള്ളത് നമുക്ക് എല്ലായിടത്തും വീട് വെച്ച ആളുകൾ താമസിക്കുകയാണ്, കെട്ടിടങ്ങളുണ്ട്. അങ്ങനെയുള്ള പരിമിതിയിൽ നിന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ബാക്കി മറ്റ് ബദൽ സാധ്യതകളും ഇതോടൊപ്പം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരം സാധ്യതകൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ അള്ളുവെക്കുന്ന പണി ദയവ് ചെയ്ത് ആരും എടുക്കരുത് എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാടിന്റെ വികസനമാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ വികസനമാണ് പ്രധാനം. ആ നിലയിൽ കാര്യങ്ങൾ നമുക്ക് കൂട്ടായി ഒരു ടീമായി തന്നെ നിന്നുകൊണ്ട് ചെയ്തു പോകണം. വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് വേണ്ടത്. അതിന് പകരം മറ്റെന്തെങ്കിലും രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമായി ഒരു സംസ്ഥാനത്തിന്റെ വികസനത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിരിക്കുന്നവർ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാനോ തയ്യാറാകാതിരിക്കണമെന്ന് ഞാൻ ചൂണ്ടിക്കാട്ടുന്നു. എന്തൊക്കെ പറഞ്ഞാലും ബഹുമാന്യനായ നിതിൻ ഗഡ്കരി ഇതിനകത്ത് എടുത്തിട്ടുള്ള സമീപനത്തെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്, അത് മറ്റൊന്നുമല്ല, ദേശീയപാത വികസനം ഇപ്പോൾ kerala ത്തിൽ നടക്കുന്നുണ്ട്, എന്നത്തെക്കാളും ഉപരിയായി നടക്കുന്നുണ്ട്. നേരത്തെയും kerala ത്തിൽ സർക്കാരുകൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ദേശീയപാത വികസനം നടക്കാതെ പോയത്? എന്തുകൊണ്ടാണ് മുപ്പത്തി എട്ട് വർഷത്തോളം kerala ത്തിലെ ദേശീയപാത വികസനം മുടങ്ങിക്കിടന്നത്? എന്തുകൊണ്ടാണ് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കേന്ദ്ര ഉദ്യോഗസ്ഥർ, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ kerala ത്തിൽ നിന്ന് ഓഫീസുകൾ പൂട്ടി തിരിച്ചുപോയത്?
എന്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി kerala ത്തിൽ ദേശീയപാത വികസനം നടക്കില്ല, എല്ലാം അവസാനിപ്പിച്ചു എന്ന്. മറ്റ് സംസ്ഥാനങ്ങളിൽ ദേശീയപാത വികസനം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുമ്പോൾ kerala മാത്രം എന്താണ് മാറി നിൽക്കേണ്ടി വന്നത്? ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ഒന്നാം പിണറായി സർക്കാർ നൽകിയിരുന്നു. അതാണ് ദേശീയപാത വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോയത്. ഏകദേശം അയ്യായിരത്തോളം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് എടുത്ത് നൽകിയാണ് ദേശീയപാതയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്തത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ദേശീയപാത വികസനത്തിന് വേണ്ടി പണം സംസ്ഥാന സർക്കാർ മുടക്കുന്നില്ല, kerala ത്തിൽ മാത്രമേ മുടക്കുന്നുള്ളൂ. ദേശീയപാതയുമായി ബന്ധപ്പെട്ട മിക്കവാറും പദ്ധതികളുടെ, ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തെ റിംഗ് റോഡ് പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കാൻ പോലും പണം നൽകേണ്ടി വന്നു സംസ്ഥാന സർക്കാരിന്. എന്തുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടി വരുന്നത് എന്ന ചോദ്യം ഉയർത്തുന്നു. ആ പണം നൽകി ദേശീയപാത വികസനത്തിന് തുടക്കം കുറിച്ചത് ldf സർക്കാർ തന്നെയാണ്, ഒന്നാം പിണറായി സർക്കാർ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ദേശീയപാത വികസനം നടക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ സംഭാവനയല്ല, അതുകൊണ്ട് തന്നെ ഇത് സംസ്ഥാന സർക്കാരിന്റെ സംഭാവനയാണ്. കേന്ദ്ര സർക്കാരിന് അവരുടെ സ്വന്തം നിലയിലാണ് പദ്ധതി നടപ്പാക്കുന്നത് എങ്കിൽ നേരത്തെ തന്നെ നടപ്പാക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് pinarayi vijayan kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ കാത്തിരുന്നത്? ഇതിനെല്ലാം ഉത്തരമുണ്ട്. kerala സർക്കാരിന്റെ മുൻകൈയിൽ തന്നെയാണ്. ഈ kerala സർക്കാർ എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാർ വന്നില്ലായിരുന്നുവെങ്കിൽ kerala ത്തിലെ ദേശീയപാത പഴയ പോലെ ഇപ്പോഴും കിടക്കുമായിരുന്നു. ഈ മാറ്റം ഉണ്ടാകുമായിരുന്നില്ല. kerala ത്തിലെ ദേശീയപാത റോഡുകൾക്ക് ഈ മാറ്റം ഉണ്ടാകുമായിരുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. പദ്ധതി നടപ്പാക്കി കഴിയുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്ന വി മുരളീധരനെ പോലെയുള്ളവർക്കുള്ള മറുപടി തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് അതേ വേദിയിൽ വെച്ച് നൽകിയത്. അതുകൊണ്ട് തന്നെ അത് പറയേണ്ടതാണ്. പറയേണ്ടത് പറയേണ്ടിടത്ത് പറയുമെന്ന ഇടതുമുന്നണി സർക്കാരിന്റെ നിലപാടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നടപ്പാക്കിയത് എന്ന് പറയേണ്ടി വരും.